ഹലോ my guys, ഞാനെടുത്തേക്കാ പോകുന്നത് എനിക്കോ ഗൈസ്, എടുത്തേക്കില്ല കേട്ടോ. എന്റെ സ്വന്തം നാട് തന്നെയാണ്. എന്റെ പോലെ എന്റെ ബാക്കിലൊരു വലിയൊരു കുന്നുണ്ട് കേട്ടോ. അവിടെ പോകുന്നതാണ് ഞങ്ങളെല്ലാവരും കൂടി, ഞങ്ങളെ അയൽവാസികളെല്ലാവരും കൂടിയിട്ടാണ് പോകുന്നത്. കുട്ടികളെല്ലാം നല്ല ആവേശത്തിലാട്ടോ വരുന്നത്.
ഗൈസ്, നിങ്ങളെ കുന്നിന്റെ മേലെ നോക്കി നോക്കി ഒരു വെള്ള സാധനം കാണില്ല, അത് ടാങ്കിയാന്ന് നിങ്ങൾ വിചാരിച്ചല്ല കേട്ടോ, അത് മേഘാണ്.
അങ്ങ് കാണുന്ന മലേന്റെ മേലേക്കാട്ടോ പോകുന്നത്. കുറേ നടക്കാനുണ്ട്. പോകുന്ന വഴിക്കിതാ മിട്ടിലിക്കൂട്ടം. അങ്ങനെ ഇവല് കൂടിയാണ്ടിട്ട് ഞാനും ഒന്ന് വീടെടുത്താണ് കേട്ടോ. ഇത് മീൻ വളർത്താൻ വേണ്ടിയിട്ട് കുളം കുഴിച്ചതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ വലിയൊരു കുന്ന് പോലെയാണ് കേട്ടോ ഇത്. ഞങ്ങളെല്ലാവരും കയറി കയറി തളർന്നു പോകുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ നല്ല ആവേശമുണ്ട്, ആടെ എന്ത് നീരിക്കുന്നു വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ കുറേ നമ്മളൊരു ബോട്ടിൽ വെള്ളം എടുത്തേക്ക് കേട്ടോ തളർന്നു പോകുന്നതിന്. പിന്നെ ഞങ്ങൾ നാറാണത്ത് തമ്പുരാൻ മല കയറുന്നത് പോലെ ഞങ്ങളും അങ്ങ് കയറി കേട്ടോ. നമ്മൾ ഏകദേശം എത്താനായി കേട്ടോ. പക്ഷെ എന്നാലും ഇവിടുന്നെല്ലാം നല്ല വ്യൂ ഉണ്ട് കേട്ടോ. എന്റെ വീടെല്ലാം ചെറിയൊരു തുമ്പ് കാണുന്നുണ്ട്. നല്ല രസമുണ്ട് ഗൈസ്. നിങ്ങൾ എന്തായാലും ഈ ഒരു സ്പോട്ടിൽ വന്ന് വരണം. എന്റെ ഫോൺ അത്ര വലിയ നല്ലതല്ലാത്തതിനെ കൊണ്ട് ഭംഗി അങ്ങ് പതിയുന്നില്ല കേട്ടോ. നിങ്ങൾ എന്തായാലും വന്ന് കണ്ടോ. കുഞ്ഞോത്തുള്ളവൾ എന്തായാലും വന്ന് കാണണം കേട്ടോ. വൈകുന്നേരം വന്നാൽ നല്ല ഓറഞ്ച് സൂര്യൻ ഉണ്ടാവും, രാവിലെ വന്നാൽ മഞ്ഞുണ്ടാവും. ഈ ഉമ്മമാരെല്ലാം പകുതി നിൽക്കും പകുതി നടക്കുന്ന കേട്ടോ. ഇന്ന് ഞാൻ പറഞ്ഞു ഇങ്ങനെ നടന്നാലൊന്നും മേലെത്തൂല. പിന്നെ ഞാൻ കുറച്ച് ഓടി കേട്ടോ. പിന്നെ ഞങ്ങൾ 9-ാം വളവിലെത്തി കേട്ടോ. പിന്നെ എനക്കും കുറച്ച് തളർന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വാ നമുക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാന്നെല്ലാം പറഞ്ഞ് മെല്ലെ മെല്ലെ നടന്നു കേട്ടോ. ഇവൻ ഓടുന്നാണ്. പിന്നെ ഗൈസ് ഞാൻ ഓരോരോ വളവിലെത്തുമ്പോൾ ഓരോരോ വ്യൂ എടുക്കലാണ് കേട്ടോ പണി. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളും കാണണം കേട്ടോ, എന്നാലേ ഇതിന്റെ ഭംഗി നിങ്ങൾക്ക് തിരിയുള്ളൂ. എന്റെ അറിവിൽ ഏകദേശം എത്താറായി എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ചെന്നും ഫാത്തിയെല്ലാം വീണ് കേട്ടോ. അത് വലിയൊരു കുന്നാണ്. ഇനി ഞാൻ നിങ്ങളെ പറഞ്ഞു വെറുപ്പിക്കുന്നില്ല കേട്ടോ. ഇനി നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് വീഡിയോ കണ്ടോക്ക്. പിന്നെ ഞങ്ങൾ ഏറ്റവും ടോപ്പിലെത്തിട്ടോ. അതാണ് ടോപ്പിക്ക് എന്റെ പോലെ ചെറിയൊന്ന് കാണുന്നുണ്ട്, വലിയതായിട്ടൊന്നും തിരിയുന്നില്ല. പിന്നെ ഗൈസ് നമ്മൾ
സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുന്നുണ്ട് കേട്ടോ.
ഇവരിതവിടെ കൊണ്ടാണ് ഓലക്കാട്ട് മുന്നിലെത്തിയത്.
ഞാൻ ഓടി വന്നതിനെ
ഇതാണ് കേട്ടോ ഞങ്ങൾ സൺലേട്ടന്റെ പീടിയൊക്കെ കാണുന്നുണ്ട് അവിടെ. പിന്നെ കുറേ കാക്ക ഇതാണ് കേട്ടോ പറക്കുന്നത്. നമ്മളെ പറയന്റെ മുറ്റത്തുനിന്ന് കാക്ക പറക്കുന്ന കാണാനൊരു മൊഞ്ചുണ്ടാവില്ല. പക്ഷെ ഇവിടെ എത്തി നോക്കുമ്പോൾ
ഈ കുന്നിന്റെ ഒരു സൈഡിൽ ഫുൾ തേയിലത്തോട്ടാണ്
കേട്ടോ. പിന്നെ ആടുന്ന് റീലെടുക്കണമെന്നെല്ലാം വിചാരിച്ചു, കൊടുക്കും.
പേടിച്ചിട്ട് എടുത്തിട്ടില്ല കേട്ടോ.
ഇനി നിങ്ങളെ സൂര്യൻ അസ്തമിക്കുന്ന കാണാൻ കടപ്പുറത്തൊന്നും പോണ്ട കേട്ടോ. പ്രശസ്തമായ എന്റെ നാട്ടിൽ വന്നാൽ മതി. ഞാൻ ഓരോ സ്ഥലവും കാണുമ്പം വിചാരിക്കും നിങ്ങൾ ഇതെടുത്തിക്കില്ലോളി ഇതെടുത്തിക്കില്ലോളി കേട്ടോ. അതാണ് കേട്ടോ എടുത്ത് തന്നെ എടുക്കുന്നത്.
പിന്നെ ഉമ്മമാര് ലൗലാക്കിട്ടോ കയ്യിലെടുത്തോ പറിച്ചോ എന്തെല്ലോ കളിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇതെന്നാ കാൽപാതോ, ഇത് കാട്ടീന്റെ കാൽപാതാണ് കേട്ടോ. ഇതൊന്നും അങ്ങോട്ട് പോകാൻ കണ്ടിട്ടില്ല കേട്ടോ. സന്തോഷം കൊണ്ട് തിരിച്ചു വരുമ്പോൾ ഇതെല്ലാം കാണുന്നത്. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ചു വന്നു കേട്ടോ. ആറേ എത്രയായി, ബാങ്ക് കൊടുക്കാനുള്ള സമയമായതിനെ കൊണ്ട് നമ്മൾ വേഗം വന്നു കേട്ടോ. പിന്നെയും നടന്ന് ഞങ്ങൾ ക്ഷീണിച്ച്. പിന്നെ ഫോണിന്റെ ചാർജ് തീരാനായി. അപ്പോൾ ഞങ്ങൾ മല കീയുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പുരയെത്താനായ വീഡിയോ ആണ് കേട്ടോ എടുത്തത്. അങ്ങനെ ഞങ്ങൾ വീടെത്തി. ദാഹിച്ചിട്ട് കണ്ണാനില്ല ഗൈസ്. അപ്പോൾ ഞാൻ പോയി വെള്ളം കുടി.